കോടികളുടെ അവകാശിയാണ് ARRahman. ഈ പറയുന്ന വ്യക്തിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പതിറ്റാണ്ടുകളായി തന്നെ മലയാള സിനിമയിലടക്കം നിരവധി പേർക്ക് വളരെയധികം സുപരിചിതനായ, വളരെയധികം ഏറ്റവും ഉയർന്ന രീതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് തന്നെ വിശേഷിപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ ആസ്തി എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ആയിരത്തി എഴുന്നൂറ് കോടിയോളം രൂപ ആസ്തിയുണ്ട് ഇദ്ദേഹത്തിന്. ഇനി ആ സ്വത്തുക്കളൊക്കെ എന്ത് ചെയ്യും എന്നാണ് ചോദിക്കുന്നത്. ജീവനാംശമായി തന്നെ ഭാര്യയ്ക്ക് ഡിവോഴ്സിന് ശേഷം ഇത് നൽകേണ്ടതായുണ്ട്. അതുപോലെ മൂന്ന് മക്കളുണ്ട് ഈ ദമ്പതികൾക്ക്. അവർക്ക് മൂന്ന് പേർക്കും നൽകണം. ഇതാണ് സാധാരണ രീതിയിൽ നിയമങ്ങൾ പുറത്തു വരുമ്പോൾ പറയാറുള്ളത്. കോയ്മോയ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം റഹ്മാന്റെ സമ്പത്തിൽ ആയിരത്തി എഴുന്നൂറ് മുതൽ രണ്ടായിരം കോടി വരെ ഉണ്ടെന്നാണ്. ഇന്ത്യൻ സിനിമകൾക്ക് പുറമെ വിദേശ സിനിമകൾക്കും ARRahman സംഗീതമൊരുക്കിയിട്ടുണ്ട്. ഓസ്കാർ അടക്കമുള്ള പുരസ്കാരങ്ങൾ തേടിയെത്തിയിട്ടുമുണ്ട്. ARRahman ന്റെ സംഗീതം തങ്ങളുടെ സിനിമയുടെ ഭാഗമാവുക എന്നത് ഏതൊരു ഫിലിം മേക്കറുടെയും സ്വപ്നമാണ്. അതിനാൽ തന്നെ പൊന്നും വിലയ്ക്കാണ് റഹ്മാനെ മേക്കേഴ്സ് സിനിമയിലേക്ക് എത്തിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു സിനിമയ്ക്ക് സംഗീതമൊരുക്കാൻ റഹ്മാൻ വാങ്ങുന്ന പ്രതിഫലം എട്ട് കോടിയോളം രൂപ എന്നാണ്. അമർ സിംഗ് ചംകീലയുടെ ജീവിതം പറഞ്ഞ സിനിമയിൽ നായകനായ ദിൽജിത്ത് ദൊസാഞ്ചിന് ലഭിച്ച പ്രതിഫലം നാല് കോടിയായിരുന്നു. അതേസമയം ചിത്രത്തിലെ സംഗീതമൊരുക്കിയ റഹ്മാന് ലഭിച്ചതാകട്ടെ എട്ട് കോടിയും. ഒരു പാട്ടിന് മാത്രമായി റഹ്മാൻ മൂന്ന് കോടിയോളം രൂപ വാങ്ങി. സംഗീത നിശയ്ക്ക് രണ്ട് കോടിയും റഹ്മാന്റെ പ്രതിഫലമാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം വിവാഹമോചന വാർത്തകൾക്ക് പുറത്തുവരുന്ന മുതൽക്കൂട്ട് തന്നെ സൈറ ബാനുവിന് ലഭിക്കുന്ന ജീവനാംശം സംബന്ധിച്ചുള്ള വാർത്തകളാണ്. ഇതുവരെ അത് സംബന്ധിച്ച് ഡിമാൻഡുകളൊന്നും തന്നെ സൈറയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. സൈറ ആവശ്യപ്പെടുകയാണെങ്കിൽ തൻ്റെ ആയിരത്തി എഴുന്നൂറ് കോടിയുടെ സ്വത്തിൽ നിന്നും നല്ലൊരു ഭാഗം റഹ്മാൻ സൈറയ്ക്ക് നൽകേണ്ടി വരും. സൈറ ബുദ്ധിമതിയാണെങ്കിൽ അതുകൂടി ചെയ്യണം എന്നാണ് എല്ലാവരും പറയുന്നത്. അതിനിടയിൽ റഹ്മാന്റെ വിവാഹമോചനത്തിന് പിന്നാലെ താരത്തിന്റെ ബാൻഡിലെ ബാസിസ്റ്റ് Mohini ഡേയും വിവാഹമോചിതമായിരുന്നു. ഇത് ചേർത്ത് വെച്ച് ഗോസിപ്പുകൾ എഴുത്തുകാർ കഥകൾ മെനയുന്നുണ്ട്. എന്നാൽ അത്ഭുതമായി റഹ്മാന്റെയും സൈറയുടെയും വിവാഹമോചനത്തിന് യാതൊരു ബന്ധവുമില്ല എന്ന് ഇവർ അഭിഭാഷക തന്നെ അറിയിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. അവർ ഒരുമിച്ചെടുത്ത തീരുമാനമായി തന്നെയാണ് ഇത് എല്ലാവരിലേക്കും എത്തിയത്. ആരാധക ലോകത്തോട് ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ തന്നെ ആദ്യം ഞെട്ടലായിരുന്നു. സൈറ ബാനുവിൻ വിവാഹമോചിതരായെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർക്ക് ആദ്യം ഞെട്ടൽ തന്നെയാണ്. ഇരുപത്തൊമ്പത് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് ഇരുവരും പിരിയുന്നത്. പിന്നാലെ വിവാഹമോചനത്തിന്റെ കാരണം തേടിയിറങ്ങി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുമൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ ശേഷമാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ ഞെട്ടുന്ന ഈ വാർത്ത കൂടി എത്തുന്നത്.
വിവാഹമോചനത്തിന് പിന്നാലെ വൈകാരിക പ്രശ്നങ്ങളാണ് ഉണ്ടായതെന്ന് സൈറ അഭിഭാഷക അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന സൈറയുടെ കോടിക്കണക്കിന് കിട്ടാൻ പോകുന്ന ജീവനാംശത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ സൈറ അതൊരിക്കലും വാങ്ങില്ല എന്നാണ് പ്രേക്ഷകർ തന്നെ വിശ്വസിക്കുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായം അവർ പറയുന്നതും ഇങ്ങനെ തന്നെയാണ്. സൈറ ഒരിക്കലും അതിലേക്ക് തീരുമാനം എത്തിക്കില്ല. സൈറയെ കൊണ്ട് അങ്ങനെ പെരുമാറാൻ സാധിക്കില്ല. അതൊരു സത്യമാണ്. എന്തൊക്കെ പറഞ്ഞാലും സൈറയ്ക്ക് ഒരിക്കലും അങ്ങനെ പെരുമാറാൻ സാധിക്കില്ല എന്ന് പറഞ്ഞേ മതിയാകൂ എന്നാണ് പ്രേക്ഷകർ തന്നെ സൈറയെക്കുറിച്ച് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.